Rekha Sangeeth, Silent Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു ക്രഷ്ഡ് ഫീലുള്ള ലിനൻ ഫാബ്രിക് ആണ്. അതിൽ തന്നെ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ചോക്ലേറ്റും മസ്റ്റർഡും കൂടെ ചേർന്ന ഒരു ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. ബേസ് കളർ ആ ഒരു ലൈറ്റർ ബേജ് കളറ്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. 44 വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. സാരി വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. സാരി കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 220. ഇതിൻ്റെ കൂടെ നമ്മൾ സാരി ആക്കുവാണെങ്കിൽ ഇതിനൊരു ബ്ലൗസായിട്ട് ഈ ഒരു ബ്ലൗസ് ചൂസ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും സാരി ആൻഡ് ബ്ലൗസ്. ഈ ഒരു ബ്ലൗസ് പീസിൽ cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ റണ്ണിങ് സ്റ്റിച്ചസ്, കാത്താ സ്റ്റിച്ചസ് ഒക്കെ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 450. ക്രഷ്ഡ് ലിനൻ ഫാബ്രിക്കിൽ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ലൈറ്റർ ഗ്രേ വിത്ത് ആ ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറാണ് ഫ്ലോറൽസിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് 220 ആണ്, 44 വിഡ്ത്ത്. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസായിട്ട് കൊടുത്തേക്കുന്നത് ഈ ഒരു കളർ ചാർട്ടിലുള്ള ബ്ലൗസാണ്. ഇതിന് മാച്ചിങ് കൊടുക്കാവുന്നത്. 100 പെർ മീറ്ററിൽ വന്നേക്കുന്നു. റണ്ണിങ് കാത്ത സ്റ്റിച്ചസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ്. നല്ലൊരു ലൈറ്റർ ചിക്കു വിത്ത് ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെയിം തന്നെ ഫാബ്രിക് ആണ്. ഒരു ക്രഷ്ഡ് ഫീലുള്ള ലിനൻ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു ഫാബ്രിക്കിൽ. ഇത് സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഫ്ലീറ്റ്സിലും അല്ലെങ്കിൽ വൺ ലെയറിലും ഒക്കെ നമുക്ക് കംഫർട്ടബിൾ ആവുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 220 ആണ്. ഇത് സാരി കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബേസ് കളർ വേണമെങ്കിൽ നമുക്ക് സാരി ബ്ലൗസായിട്ട് ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ കോമൺ ആയിട്ട് ഈ ഒരു പേർപ്പിൾ കളറും ഇതിന് മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു ഫാബ്രിക്കാണ് നമ്മൾ ബ്ലൗസായിട്ട് കൊടുത്തേക്കുന്നത്. എക്സാക്റ്റ് ഇതിനകത്തും ഒരു hakoba ഫാബ്രിക്കാണിത്. ഒരു സിൽക്കി ക്ലോത്തിൽ hakoba ആണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 190. നെക്സ്റ്റ് ഐറ്റം ചെക്ക് കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ഡിജിറ്റൽ ഡിസൈൻ ആണ്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു പീച്ചും ചോക്ലേറ്റും കൂടെ ചേർന്ന ഒരു കളറ് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് സാരി വിത്തിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 135 ആണ്, 44 വിഡ്ത്ത്. ഇത് നമുക്ക് ഈ ഒരു ബേസ് കളർ വേണമെങ്കിൽ ബ്ലൗസ് കൊടുക്കാം. അല്ലെങ്കിൽ കോമൺ ആയിട്ടൊരു ക്രീം കളറിലുള്ള ഒരു അക്കോബയുടെ ബ്ലൗസ് കൊടുത്താലും സാരി ആൻഡ് ബ്ലൗസ് ആക്കാൻ പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ല രസമുള്ളൊരു കോമ്പിനേഷനാണ്. നല്ല ഒരു മസ്റ്റർഡും ഗ്രീനും കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനിലാണ് വിത്ത് ആ ഒരു ലൈറ്റർ ബേജ് ആണ് കോംബോ വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ ലീഫി ഡിസൈൻ ആണ് ഒരു ഫാബ്രിക്കിലും വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ചെക്ക് കോട്ടയാണ് ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 135. നെക്സ്റ്റ് ഐറ്റം വെൽവെറ്റ് Organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ, നല്ലൊരു ജസ്റ്റ് ഷൈനിങ് ഉള്ള ഒരു ഫാബ്രിക്കാണ്. സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ ചെയ്യുന്ന നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഈ ഒരു പിക്കോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. സെയിം തന്നെ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ലൈനിങ് കൊടുത്തിട്ട് കഫ്താൻസ് ചെയ്യാം, അതേപോലെ ഒരു dupatta അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. ടോപ്പും ലൈനിങ് കൊടുത്തിട്ട് ടോപ്പൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു കളർ ചാർട്ടിൽ 195 ആണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഐറ്റം ഒരു ഫ്ലോയി ഫാബ്രിക് ആണ്. സാരിക്ക് നല്ലൊരു ഐറ്റമാണ്. സാരി ആൻഡ് ബ്ലൗസ് കൊടുത്തിട്ട് ബ്ലൗസിൽ വേണമെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്താൽ നല്ല ഭംഗിയാവും. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150 ആണ്. 44 വിഡ്ത്ത്. ഇതൊരു റെക്സോണ ഗ്രീൻ ആണ് കളർ. ഇതിൽ തന്നെ ഈ ഒരു ജസ്റ്റ് ഒരു ഷൈനിങ് ഉള്ള ലൈൻസ് കൂടി ഇതിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡിഷ് മറൂൺ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ഒരു ഗോൾഡൻ ലൈൻസ് കൂടാണ്. നല്ല രസമുള്ളൊരു ഫാബ്രിക്കാണ്. ഇത് നമുക്കൊരു ഗൗൺ സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ ഫ്രോക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഒരു ഫ്ലോയി പാറ്റേണിലുള്ള ഒരു സാരി കൊടുക്കാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150, 44 വിഡ്ത്ത്. ഇതിൽ ഒരു കളർ ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഡീപ്പ് വൈൻ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിങ്ങനെ വീണ് ചാടി പോകുന്ന ഒരു ഫാബ്രിക് അല്ല, നമുക്കൊരു വൺ ലെയറിലൊക്കെ ഇട്ടാലും അങ്ങനെ കിടക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു ക്ലോത്ത്. ഇത് ഫോൾഡിങ്ങിൽ ഇരിക്കുന്നതുകൊണ്ടാണ് കുറച്ച് ചുളിവ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വൈൻ കളറിലാണ്. വൈൻ വിത്ത് ആ ഒരു ലൈറ്റർ ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 150. നെക്സ്റ്റ് ഐറ്റം ഒരു ഇമ്പോർട്ടഡ് നെറ്റ് ഫാബ്രിക് ആണ്. ഒരു ഓഫ് വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റും 365 ആണ്. ഇതും 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ളൊരു വെസ്റ്റേൺ മോഡൽ ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്. ഈ ഒരു ഫ്ലോറൽസ് ആണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 365.
നെക്സ്റ്റ് ഐറ്റം ഒരു മൂങ്ക ചെക്ക് ഫാബ്രിക് ആണ്. നല്ലൊരു ലൈൻസിലാണ് ആ ഒരു എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നത്. ഒരു ഡസ്റ്റി പിങ്ക് കളറിൽ. ഇത് സാരിക്ക് നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു സൈഡ് നമുക്കൊരു ലേസ് വർക്ക് കൊടുത്ത് ഫിനിഷിങ് ചെയ്താൽ നല്ലൊരു സാരി ആൻഡ് ബ്ലൗസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റവുമാണ്. അതിൻ്റെ കളർ ചാർട്ട് നല്ല ഭംഗിയിൽ. ഇതൊക്കെ ഫ്ലീറ്റ്സിലാണെങ്കിലും നന്നായിട്ടിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മസ്റ്റർഡ് യെല്ലോയിൽ ഈ ഒരു ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ. ഇതിൻ്റെയൊക്കെ സൈഡ് പാർട്ട് നല്ലൊരു ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്താൽ നല്ല ഭംഗിയാവും. സാരി ആൻഡ് ബ്ലൗസ് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അല്ലെങ്കിൽ തന്നെ ഇതിനൊരു കോമൺ ആയിട്ട് hakoba ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ബേസ് കളറിലുള്ള പ്ലെയിൻ ബ്ലൗസ് കൊടുത്താൽ നല്ല രസമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് ഐറ്റം ഒരു സെമി ടെസറാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നമുക്കൊരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 250 ആണ്. ഇതൊരു പെൻ കലങ്കാരി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു കളർ ചാർട്ടിലാണ്. ടീൽ ബ്ലൂ വിത്ത് ആ ഒരു ഓണിയൻ പിങ്കിൻ്റെ ഒരു ഡാർക്കർ ടോൺ ആണ് കോമ്പിനേഷൻ. ഇതിനകത്തുള്ള ഏത് കോമ്പിനേഷനിലുള്ള dupatta വേണമെങ്കിലും ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. ഇതിൻ്റെ കൂടെ ആക്ച്വലി നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തേക്കുന്നത് ഒരു ക്രോഷ്യറ്റ് വർക്ക് വന്നേക്കുന്ന നല്ലൊരു dupatta യാണ്. ഈ ഒരു dupatta ഇതിന് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ടോപ്പ് ബോട്ടം ഇതിൽ ചെയ്യുക. എന്നിട്ട് ഈ ഒരു dupatta കൂടെ കൊടുത്താൽ നല്ല ഭംഗിയാണ് dupatta വേണ്ടവർക്ക്. ഇതാണ് ഫസ്റ്റ് വന്നേക്കുന്ന സെറ്റ്. നല്ല രസമുള്ള ഒരു dupatta യാണ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കുന്നത്. സൈഡിലൊക്കെ ആണേലും ഈ ഒരു ക്രോഷ്യറ്റ് വർക്ക് വെച്ച് ഫിനിഷിങ് ചെയ്തേക്കുന്ന നല്ലൊരു dupatta. ഈ dupatta യുടെ പ്രൈസ് വന്നേക്കുന്നത് 890 ആണ്. അതുപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻസിന് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണെങ്കിലും നല്ലൊരു കാശി സ്റ്റോൺ ആണ് ഇതിൻ്റെ ആ ഒരു ബേസ് കളർ വന്നേക്കുന്നത്. ഇതിൽ ഈ ഒരു ജാൽ ഡിസൈൻ ആണ്. ഇതൊക്കെ ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയൊരു കളക്ഷനാണ്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഈ ഒരു പീച്ചാണ് ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൽ നമ്മൾ ഈ ഒരു dupatta ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന dupatta യാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇതൊരു മുങ്ക ചെക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ സൈഡിൽ കൂടി ഈ ഒരു എംബ്രോയ്ഡറി വർക്കും സ്കാലപ്പ് വർക്ക് കൂടെ വന്നേക്കുന്ന നല്ലൊരു dupatta യാണ്. ടോപ്പ് ബോട്ടം ഇതിൽ കൊടുക്കുക. എന്നിട്ട് ഈ ഒരു dupatta വേണ്ടവർക്ക് ഇതുകൂടെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ആ ഒരു എക്സാക്ട് ടോണിൽ വന്നേക്കുന്ന dupatta യാണ് പെയർ ചെയ്തേക്കുന്നത്. dupatta യുടെ പ്രൈസ് വരുന്നത് 395. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് ഐറ്റവും സെമി ടെസറാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ പെൻ കലങ്കാരി ഡിസൈൻ ആണ്. നല്ലൊരു ഡീപ്പർ മസ്റ്റേർഡ് ടോൺ വിത്ത് ഒരു മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മറൂൺ ബ്ലൂ ഒക്കെയാണ് കോമ്പിനേഷൻ. ഇതും കോട്ട് സെറ്റിന് പറ്റിയൊരു ഡിസൈൻ ആണ്. ടോപ്പ് ബോട്ടം ഇതിൽ കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ കൂടെ നമ്മളൊരു ക്രഷ്ഡ് ഫീലിൽ വന്നേക്കുന്ന dupatta യാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻസ് ഒക്കെയാണ് ഈ dupatta യിലും വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു ടോപ്പ് ബോട്ടം ആൻഡ് dupatta ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നത് 350 ആണ്. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 250. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ് ഈ ഒരു പാറ്റേണിൽ. സെമി ടെസർ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ ഗ്രേ വിത്ത് ആ ഒരു മറൂൺ ആ ഒരു പീച്ചൊക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്ത് ഇതൊക്കെ ആ ഒരു ലൈൻ പാറ്റേണിൽ നമ്മൾക്ക് ഈ ഒരു ടോപ്പ് ചെയ്യാം. അതുപോലെ ബോട്ടവും ആ ഒരു സെയിം തന്നെ പാറ്റേണിൽ കൊടുക്കാം. അതിൻ്റെ കൂടെ dupatta വേണ്ടവർക്ക് ഈ ഒരു ക്രഷ്ഡ് ഫീലിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയോടെ ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതിനകത്ത് ഈ ഒരു ലൂറക്സ് ലൈൻസൂടൊക്കെ വന്നേക്കുന്ന നല്ല ഭംഗിയിൽ വന്നേക്കുന്നത്. ഇത് ഈ ഒരു ഡ്രസ്സിനെ നല്ല നമുക്ക് പലതിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 395. അതുപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് ലിനൻ ഫാബ്രിക് ആണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഓറഞ്ച് ആൻഡ് ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്. ഇതൊരു കോട്ട് സെറ്റിനൊക്കെ പറ്റിയൊരു ഡിസൈൻ ആണ്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 225. നെക്സ്റ്റ് വന്നേക്കുന്നതും ലിനൻ ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് കൂടെ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ചെക്ക് ഡിസൈനോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ഫാബ്രിക് ആണ്. ഇതാണ് നെക്സ്റ്റ് ക്ലോത്തിന്റെ വ്യൂ. 295 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. ഈ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും അതേപോലെ തന്നെ ഡിജിറ്റൽ ഡിസൈനൂടെയാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ഒരു ടോപ്പ് ആൻഡ് ബോട്ടം, ബോട്ടത്തിനാണെങ്കിൽ ലൈനിങ് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പ്ലെയിൻ കളറിലുള്ള ബോട്ടംസ് യൂസ് ചെയ്താലും നല്ലതായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. നെക്സ്റ്റ് വന്നേക്കുന്നത് ലിനൻ ഫാബ്രിക് തന്നെയാണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് മസ്റ്റർഡ് യെല്ലോ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ചെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. 225 ആണ് ഇതിൻ്റെയും പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഒരു ക്ലോത്ത് കൂടി അവൈലബിൾ ആണ്. 195 മീറ്റർ റേറ്റിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു ബ്ലൂ കളറിലാണ്, നല്ല ഒരു ബ്ലൂബെറിയുടെ ആ ഒരു കളറിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 195. നെക്സ്റ്റ് ഐറ്റം റയോൺ ഫാബ്രിക് ആണ്. ക്രീം വിത്ത് ആ ഒരു പിങ്കിഷ് പീച്ച് ആണ് കോമ്പിനേഷൻ. ഇതിൽ തന്നെ റണ്ണിങ് കാത്ത സ്റ്റിച്ചസും അതുപോലെ ഡിജിറ്റൽ ഡിസൈനുമാണ് വന്നേക്കുന്നത്. നല്ലൊരു കോട്ട് സെറ്റിന് പറ്റിയൊരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ബ്ലൂ കളറിലുള്ള ഒരു റയോൺ ഫാബ്രിക് ആണ്. ഈ ഒരു lighter blue and darker blue ആണ്. ഈ ഒരു ഖടി പ്രിൻ്റൂടെ വന്നേക്കുന്ന നല്ലൊരു ഫാബ്രിക്, നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാൻ പറ്റിയൊരു ഡിസൈനുമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും റയോൺ ഫാബ്രിക്. ഇതിനകത്തും ആ ഒരു ഡിസൈൻസ് ഒരു ലൈൻസിലാണ് വന്നേക്കുന്നത്. 150 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇതൊക്കെ 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു പിങ്കിഷ് പീച്ച് ആണ്. വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. 150 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഒരു ബ്ലൂ കളറിലുള്ള ലൈൻസ് ആണ് വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് വൈറ്റ് ആണ്. ഇത് നമുക്കൊരു പലാസോ അല്ലെങ്കിൽ ഒരു ടോപ്പ് ബോട്ടം ഒരു കോട്ട് സെറ്റിനും ഒക്കെ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് ഐറ്റം Georgette ഫാബ്രിക് ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ നോർമൽ ടൈപ്പ് കുർത്തിക്കും ഒക്കെ പറ്റിയത്. അതുപോലെ സാരി വിത്തിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ സാരിക്കും നല്ലൊരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 100 പെർ മീറ്റർ. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ആണേലും ഈ ഒരു വൈൻ വിത്ത് ഒരു റെഡ് ആൻഡ് ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് വിട്ട് കൂടിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 100 ഒള്ളിയാണ്. റെഗുലർ വെയർ ആയിട്ടുള്ള കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് റെഡ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വന്നേക്കുന്നത് 100 ഒള്ളിയാണ്. നെക്സ്റ്റ് cotton കളക്ഷൻ ആണ്. നല്ലൊരു മെറൂണും പേർപ്പിളൂടെ ചേർന്ന ഒരു കളറിലാണ്. വിത്ത് ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു യെല്ലോ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ജാൽ ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസും 150 ആണ്. നെക്സ്റ്റും വൈറ്റ് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ജാൽ ഡിസൈൻ വരുന്നു. ടോപ്പ് ബോട്ടം അല്ലെങ്കിൽ ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഡ്രസ്സ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പീച്ച് വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് cotton ആണ് ഫാബ്രിക്. നെക്സ്റ്റ് ചാർട്ട് ആണേലും മെറൂൺ വിത്ത് ആ ഒരു യെല്ലോ ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും 150. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 150 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഇൻഡിഗോ ചാർട്ടിലാണ് ഈ ഒരു ഡിസൈൻ ആണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു മസ്റ്റേർഡ് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് cotton, മീറ്റർ പ്രൈസും 150. നെക്സ്റ്റ് ഐറ്റം ടിഷ്യൂ ഫാബ്രിക്കിൽ ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്രൗണും ചിക്കും കൂടെ ചേർന്ന ഒരു കളർ വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സൈഡിൽ കൂടി ഈ ഒരു സെറി ബോർഡർ പോലെ വരുന്നുണ്ട്. ഇതും 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. സാരി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 125. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ലൈറ്റർ പീച്ച് വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് കുർത്തിക്കുമൊക്കെ പറ്റിയൊരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 125. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.